ഇരിങ്ങാലക്കുട ടൌൺഹാളിൽ നഗരസഭയുടെ ഞാറ്റുവേല മഹോത്സവ പന്തൽ നിർമ്മാണത്തിനിടെ കരാർ പണിക്കാരന് ഷോക്കേറ്റു ആറാട്ടുപുഴ സ്വദേശി മണ്ണോത്ത് കൃഷ്ണകുമാർ എന്ന അമ്പത്തിമൂന്ന് വയസ്സുകാരനാണ് ഷോക്കേറ്റത് ടൌൺഹാളിന്റെ മുൻവശത്തെ മതിലിനോട് ചേർന്ന് പന്തൽ കെട്ടുന്നതിനിടെ സമീപത്തുകൂടെ പോയിരുന്ന വൈദ്യുതി ലൈനിൽ ഇരുമ്പ് പൈപ്പ് തട്ടിയാണ് അപകടമുണ്ടായത് ബോധരഹിതനായി കിടന്നിരുന്ന ഇദ്ദേഹത്തെ ഉടൻ തന്നെ മറ്റ് സഹപ്രവർത്തകരും മറ്റും ചേർന്ന് ചെയർപേഴ്സന്റെ കാറിൽ ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് മാലബൾ വിടുന്നതിനിടെ സമാന രീതിയിൽ വൈദ്യുത ലൈനിൽ തട്ടുകയും വലിയ ശബ്ദത്തോടെ തീപ്പൊരിയും മറ്റുമുണ്ടായി വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടിരുന്നു ഇതിനു പിന്നാലെ പ്രദേശത്തെ അപകട സാധ്യത നഗരസഭാ അധികൃതരെ അറിയിച്ചിരുന്നതായി ഇരിങ്ങാലക്കുട കെ സി ബി നമ്പർ വൺ സെക്ഷൻ എഇ ബാബു പറഞ്ഞു മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ടൌൺ ഹാളിന് പുറത്ത് വലിയ രീതിയിലാണ് പന്തൽ സംവിധാനം ഒരുക്കുന്നത് ഇതേ സമയത്ത് തന്നെ ഇവിടെ ഈ വർക്ക് നടക്കുന്ന സമയത്ത് മാല ബൾബ് മോളിലേക്ക് വീക്കിയിട്ട് നേരെ ലൈനിലേക്ക് വന്ന് വീടുന്നു അപ്പൊ ആ സമയത്ത് എച്ച് എസ് വീഡറെ ഷ്രിപ്പായി ഞങ്ങൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവര് ലൈനോട് ചേർന്ന് വർക്ക് ചെയ്യണെ കണ്ടപ്പോൾ ഇവിടുന്ന് മുനിസിപ്പാലിറ്റിക്കും ഇതേപോലെ ബന്ധപ്പെട്ട ആളുകളെയും വിളിച്ച് ലൈനിന്റെ അടുത്ത് നിന്ന് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധ വേണം ക്ലിയറൻസ് വേണം അതുകൊണ്ടുണ്ടാകുന്ന കാര്യം നിന്നലെ അറിയിച്ചിരുന്നു ഇന്നിപ്പോൾ അതേ സമയത്ത് തന്നെ ഈ ലൈൻറെ അടിൽ ഈ കമ്പി വെച്ച് ആ കമ്പി വന്ന് കമ്പി ലൈനിക്ക് വീണ് സ്റ്റോക്ക് ആയിട്ട് പോകുന്ന ഇങ്ങനെയുള്ള വർക്കുകള് ലൈനോട് ചേർത്ത് ചെയ്യുമ്പോൾ വളരെ വൃദ്ധരമുള്ള കാര്യം നമ്മൾ പൊതുവായിട്ട് ബോധവെടുക്കണം നടത്തിക്കൊണ്ടിരിക്കുന്നു ആ സമയത്ത് ഇന്നലെ നമുക്ക് ഇപ്പോഴത്തേക്കും ഈ കാര്യം വ്യക്തമായി നമ്മൾ അറിയിച്ചിട്ടുണ്ട് അങ്ങനത്തെ ഇതുണ്ടാവാന്ന് പറഞ്ഞാൽ വളരെ നിസ്തരം പോയിട്ടില്ല